ഹലോ ഗൈസ്, അപ്പോ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് തീർന്നിട്ടുണ്ട്. അതിന്റെ ഗെയിം ഓവർ. നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ഗെയിം ഗെയിം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഇന്നലത്തെ അവരുടെ ഗ്രാൻഡ് ഫിനാലോട് കൂടി അത് അവസാനിച്ചു. ജിന്റോ കപ്പ് കൊണ്ടുപോയി, അടിപൊളി. ഓക്കെ, എല്ലാ സംഭവങ്ങളും നടക്കുന്നു. സോ ഇനി മുതൽ നമുക്ക് അതിന്റെ കാര്യങ്ങളില്ല. നമ്മൾ നമ്മുടെ ചാനലിനകത്ത് അതിന്റെ അതിന്റെ ആവശ്യമില്ല. നമ്മൾ അടുത്ത നെക്സ്റ്റ് സംഭവം. പക്ഷേ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും തരത്തിലുള്ള കോൺട്രവേഴ്സി ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സംസാരിക്കാം, അതൊക്കെ നോക്കാം. പക്ഷേ ഇവിടെ ഇപ്പോ കഴിഞ്ഞ ദിവസം Petrax Boy ഒഫീഷ്യൽ എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു സംഭവം ഉണ്ടായി. അത് എന്തായാലും ജസ്റ്റ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം, കേട്ടു നോക്കേട്ടാ. ഏഹ്
മോനെ, നീ എന്താണ് കൊണക്കെന്ന് പറയാ പുണ്ടാക്കി മോനെ, ഈടിക്കോടാ പൂറി മോനെ, നീ കൊണ്ടായാണ് ഞാൻ എടുക്കാൻ.
അയ്യോ അയ്യോ, നിങ്ങൾ ഈ കേട്ട തെറിയുടെ ഉടമസ്ഥൻ സുനാസന ചേച്ചി ഇന്ന് രാവിലെ ഫോൺ വിളിച്ച് എന്നെ തെറി വിളിച്ചതാണ് നിങ്ങൾ കേട്ടത്. വേറെ ഒന്നിനുമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ സിബിന്റെ ഇന്റർവ്യൂ എടുത്തതിനും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സിബിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് അല്ലെങ്കിൽ പുള്ളിക്കാരി പറഞ്ഞെന്നുള്ള രീതിയിലാണ് എന്നെ വിളിച്ച് തെറി വിളിച്ചിരിക്കുന്നത്. ഈ പറയുന്ന സുനാസന ചേച്ചിക്ക് നാട്ടുകാരെ മുഴുവൻ ലൈവിട്ട് അപരാധിക്കുന്നതിനും ലൈവിട്ട് തെറി വിളിക്കുന്നതിനും ഒന്നും ഒരു പ്രശ്നവുമില്ല. നമ്മൾ ആരെങ്കിലും ഒരാളെ വിമർശിച്ചു കഴിഞ്ഞാൽ അതങ്ങ് കൊണ്ടുപോകും. അതാണ് പുള്ളിക്കാരിയുടെ പ്രശ്നം. അപ്പൊ ഇതൊക്കെ തുടങ്ങിയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ,
ഓക്കെ, അപ്പം Diya Sana Sibin എന്നെയും കുടുംബത്തെയും, Sibin എന്നല്ല ആ വിഷയം, എന്നെയും കുടുംബത്തെയും പച്ചയ്ക്ക് തെറിവിളി, വധഭീഷണി, പ്രായപൂർത്തിയാകാത്ത കുഞ്ഞിനെ പോലും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു ടൈറ്റിലും വന്നേക്കുന്നത്. Petrax Boy ഒഫീഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയാ സീക്രട്ട് ഏജന്റ് സായിയുടെ ഒക്കെ അടുത്ത സുഹൃത്താണ് കേട്ടോ. അതുപോലെ തന്നെ സായി നമ്മുടെ സായിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ദിയാസനയും കൂടെ ഒന്ന് ഓർക്കണം. അപ്പോ ഇവിടെ ഈ ഒരു തെറിവിളിയുടെ സാഹചര്യം എന്തുണ്ടായി? അത് കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ Sibin ബിഗ് ബോസിനെതിരെ സംസാരിക്കുന്നു, ബിഗ് ബോസിനെതിരെ അദ്ദേഹത്തിനുണ്ടായ അനീതികളെ കുറിച്ച് തുറന്നു കാട്ടാൻ വേണ്ടിയിട്ട് പത്രസമ്മേളനം വിളിക്കുന്നു. അന്നേ ദിവസത്തിന്റെ തലേദിവസം, അതായത് ഈ പ്രസ് മീറ്റിന്റെ തലേദിവസം തന്നെ Petrax Boy ഒഫീഷ്യൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പേജിലൂടെ അല്ലെങ്കിൽ ചാനലിലൂടെ ഈ ഒരു സാധനം ലൈവ് ടെലികാസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സാഹചര്യം എവിടെയോ നമ്മുടെ ദിയാസനയ്ക്ക് ട്രിഗറായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ദിയാസനയും ഈ Petrax Boy ഒക്കെ ഇവരൊക്കെ ഭയങ്കരമായിട്ടുള്ള ക്ലോസ് സർക്കിളുള്ള ആൾക്കാരാ. അപ്പൊ അവരുടെ ഇടയിൽ നിന്നുകൊണ്ട് ഇപ്പം ഓരോരുത്തർ ഓരോ വ്യക്തികൾക്ക് ഓരോ താല്പര്യമില്ലേ. ഇപ്പം നമ്മളെ കാണുന്ന ആൾക്കാർക്കെല്ലാം നമ്മുടെ, ഇപ്പൊ ഞാൻ വിമർശനം ഉന്നയിക്കുന്ന ആളാണ്. ഞാൻ വിമർശനം ഉന്നയിക്കുന്നത് നിങ്ങൾ കാണുന്ന രണ്ട് വിഭാഗം വരും. ഒരാൾ ഒരു ഒരു പക്ഷം അംഗീകരിക്കും, ചില ഒരു പക്ഷം നിഷ്പക്ഷമായിരിക്കും, മറ്റേ പക്ഷം എന്നെ എതിർക്കും. അത് സ്വാഭാവികമാണ്. നമ്മൾ നമ്മൾ പറയുന്ന അതേപടി അക്ഷരം പ്രതി ആരും നിങ്ങൾ അനുസരിച്ച് അനുസരിക്കണമെന്നേ ഇല്ല. പിന്നെ അത് മാത്രമല്ല, Diya Sana ഒരു ആക്ടിവിസ്റ്റ് അല്ലേ? ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള Diya Sana അങ്ങ് വിളിക്കുന്ന തെറികൾ നോക്കിയേ, അവർ നോക്കുന്നത് തുല്യതയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഫെമിനിസ്റ്റ് ആണ്. ഫെമിനിസ്റ്റ് എന്ന് വെച്ചാൽ എന്താ? ഫെമിനിസ്റ്റ് എന്ന് വെച്ചാൽ പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളത്. അങ്ങനെയല്ല, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടെന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ഫെമിനിസം എന്നുള്ള സംഭവം ഒരു ഈക്വാലിറ്റിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു മഹത്തായ ഒരു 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 ആക്ടാണ്. അല്ലെങ്കിൽ ആ ഒരു സാധനത്തിലൂടെ, അതായത് നമ്മളിപ്പം പുരുഷാധിപത്യ ലോകത്ത് ആ ഒരു പുരുഷന് എന്തൊക്കെ തരത്തിലുള്ള പ്രിവിലേജസ് കിട്ടുന്നുണ്ടോ അത് അതിന് അതിന്റെ ഈക്വലന്റ് ആ ഒരു തരത്തിലേക്ക് സ്ത്രീയും അർഹയാണ്. അല്ലാതെ സ്ത്രീകളെ മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നില്ല. അല്ലെ പുരുഷൻ മേൽക്കോയ്മ അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇതാണ് സത്യം. അല്ലാതെ പുരുഷൻ താഴെ സ്ത്രീ മേളിലും, അല്ലെങ്കിൽ സ്ത്രീ മേളിലും പുരുഷൻ താഴെ, അങ്ങനെ ആ ഒരു സംഭവമൊന്നുമില്ല. പലരും ഈ ഒരു സാധനത്തിനെ തന്നെ ഭയങ്കരമായിട്ട് പ്രചരിപ്പിച്ച് മോശമാക്കാൻ ശ്രമിക്കുന്നു. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ആശയത്തിനെ വളരെ മോശമായിട്ടൊക്കെ ചിത്രീകരിക്കുകയും ആ ആശയത്തിനെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് വലിയ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ബാക്കി കേൾക്കാം, പുള്ളി പറയട്ടെ.
ഈ പറയുന്ന നമ്മുടെ സിബിനില്ലേ, Sibin ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം സിബിന് വേണ്ടി നമ്മൾ സംസാരിച്ചു അല്ലെങ്കിൽ സിബിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള രീതിക്കാണ് തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് Sibin ഈ പറയുന്ന ഏഷ്യാനെറ്റിന്റെ ഈ ഷോയ്ക്കെതിരെയും പല കാര്യങ്ങളായിട്ടൊക്കെ ഈ പറയുന്ന കൊച്ചിയിലൊരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അസ് എ യൂട്യൂബർ അല്ലെങ്കിൽ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന
ഇതിനകത്ത് Sibin പറഞ്ഞു വെച്ചേക്കുന്നത് ഏഷ്യാനെറ്റിനെതിരെയോ Sibin പറഞ്ഞത് ബിഗ് ബോസിനെതിരെയോ അല്ല. പലരും അതും തെറ്റിദ്ധരിക്കുന്നുണ്ട്. Sibin പറഞ്ഞത് ബിഗ് ബോസിന്റെ അകത്തുള്ള കുറച്ച് ആൾക്കാർ, അതുപോലെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഒന്നോ രണ്ടോ വ്യക്തികൾ അഥവാ ചില വ്യക്തികൾ, ഏതാണ്ട് ഒരു നാലോ അഞ്ചോ വ്യക്തികളിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിനെ തന്നെ പ്രചരിപ്പിക്കുന്നത് ബിഗ് ബോസിനെതിരെ പറയുന്നു, ഏഷ്യാനെറ്റിനെതിരെ പറയുന്നു. ഒരു പ്രോഗ്രാം നന്നായിട്ട് വ്യക്തമായിട്ട് മുന്നോട്ട് പോകണം, ജനങ്ങളുടെ വോട്ട് കൊണ്ട് പോകുന്ന ഒരു ഷോ ആകുമ്പോൾ ആ ക്ലാരിറ്റി ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ട് അതിൻ്റെ അകത്ത് പക്ഷപാതം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്ന ചില വ്യക്തികളുടെ വ്യക്തി താല്പര്യമൊന്നും പുള്ളി വ്യക്തമായി പറയുന്നുണ്ട്. അല്ലാതെ ഷോയ്ക്ക് അഗെയിൻസ്റ്റ് ആയിട്ടല്ല Sibin സംസാരിച്ചത്. അതുപോലെ തന്നെ ബിഗ് ബോസിനെതിരെയോ ഏഷ്യാനെറ്റിനെതിരെയോ Sibin സംസാരിച്ചിട്ടൊന്നുമില്ല.
ആളെന്നുള്ള നിലയ്ക്ക് നമ്മളെ അറിയിച്ചു. നമ്മൾ കൊച്ചിയിലുള്ളതായതുകൊണ്ട് അവിടെ പോയി സംസാരിച്ചു. എല്ലാവരും പല രീതിയിലുള്ള ചോദ്യങ്ങൾ സിബിനോട് ചോദിച്ചു, ഞാനും കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു, അതിനുള്ള മറുപടി തന്നു. ആ വീഡിയോ നിങ്ങളിൽ പലരും കണ്ടു കാണും. ഓക്കെ, അതിനുശേഷം കഴിഞ്ഞ ഒരു ലൈവ് ഫേസ്ബുക്കിൽ വന്നിട്ട് Petrax Boy അവൻ്റെ അമ്മയുടെ നായര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിച്ചു തരാം, ഞാൻ വന്നോട്ട് യൂട്യൂബർമാരെ തൊലയ്ക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടു. അങ്ങനെ ആ വീഡിയോ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചില്ല. ഒരുപാട് പേരെനിക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ട് ബ്രോയുടെ അമ്മയ്ക്കൊക്കെ വിളിച്ചിട്ട് ബ്രോ എന്താ മിണ്ടാതിരിക്കണം, നാട്ടുകാർക്ക് വേണ്ടി സംസാരിക്കുമല്ലോ, സ്വന്തം കുടുംബത്തെ വിളിച്ചപ്പോൾ സംസാ അറിയാത്ത എന്താന്ന് ചോദിച്ചു. ഇനി Diya Sana അല്ല, ഏത് കൊമ്പത്തെ രാജാവ് വന്നാലും ശരി, സ്വന്തം അമ്മേനെ അച്ഛനെയും വിളിച്ചു കഴിഞ്ഞാൽ ചോദിക്കും അല്ലേ?
തീർച്ചയായിട്ടും ചോദിച്ചിരിക്കണം. ഇവളൊക്കെ ഒരു ഫെമിനിസ്റ്റ് ആണോ എന്നാണ് എൻ്റെ ചോദ്യം.
ആക്ച്വലി എന്തിനാ നമ്മള് നമുക്കിപ്പോ ആശയപരമായിട്ടോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അഭിപ്രായ സംഘർഷങ്ങളോ നടക്കാം. എനിക്ക് എന്റെ ഞാൻ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയവും ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ആശയവും ഉണ്ട്. ആ ആശയത്തിന്റെ അടിത്തറ നിന്ന് എന്റെ കൂടെ സുഹൃത്ത് ബന്ധങ്ങളെല്ലാം അതുപോലെ ആവണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എന്റെ ആശയത്തിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ കൂടെയും ഞാൻ നിൽക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഇടപഴകാറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആശയത്തിന്റെ സ്വാധീനം അവർക്ക് എന്നെ എന്നിലേക്കോ മറ്റുള്ള കാര്യങ്ങൾ ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ ആ തരത്തിൽ സംസാരിച്ച് തീർക്കാറാ പതിവ്. അത് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. എങ്കിലും അതിന് നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെയോ അമ്മമാരെയോ പെങ്ങന്മാരെയോ മറ്റുള്ളവരെയോ, ഒരു Diya Sana ഒരു സ്ത്രീയല്ലേ, അതുപോലെ തന്നെ Diya Sana ഒരു ആക്ടിവിസ്റ്റും കൂടെ അല്ലേ? അപ്പൊ നിങ്ങൾ ഇവരുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ കുറ്റം പറയുമ്പോൾ നിങ്ങൾ എന്ത് തരത്തിലാണ് മറ്റുള്ള സമൂഹത്തിലെ സ്ത്രീകൾക്ക് സ്ത്രീപക്ഷവാദി എന്ന് പറയുന്ന രീതിയിൽ നിന്നുകൊണ്ട് മറ്റുള്ള സ്ത്രീകളെ തെറി വിളിക്കുമ്പോൾ അവർ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? എനിക്കും മനസ്സിലാവുന്നില്ല.
ഇവളെ വായെന്ന് വന്ന ആ ഒരു വർത്തമാനം ഞാൻ പോലും, ഞാൻ ഈ വർക്കല അതും തീരദേശത്ത് കിടക്കുന്നവരാണ്.
ഒരു ഫെമിനി
ഈ തീരദേശത്തുള്ള ആൾക്കാർ പോലും ഇത്തരം അക്ഷരസ്ഫുടതയോടെ ഇത്രയും തെറി വിളിക്കൂല.
കാര്യം ഏകദേശം അല്ല ഒരു പതിമൂന്ന് മിനിറ്റുള്ളൊരു
അതും പതിമൂന്ന് മിനിറ്റോളം ഉണ്ട്. ഇത് മാത്രമല്ല, ഇവനെ മാത്രമല്ല, ഇവന്റെ സഹോദരി ആയിക്കോട്ടെ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്
ശ്ശേ,
ആ വെറും പതിനഞ്ച് പതിനഞ്ച് വയസ്സുള്ള എൻ്റെ കൊച്ചു അനിയത്തിയെ വരെ സ്ലട്ട് ഷെയ്മിങ് ആണ് പറഞ്ഞിരിക്കുന്നത്.
ഇവന്റെ സഹോദരി.
വെറും പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയേറെ മോശം. ഒരാളുകൾ തമ്മിൽ സംസാരിച്ചാൽ
പതിനഞ്ച് പത്ത് പതിനഞ്ച് വയസ്സുള്ള പ്രായം മാത്രമുള്ള കൊച്ചു കൊച്ചു അവളുടെ സഹോദരിയെ അടക്കം തെറി വിളിച്ചു എന്ന് പറയുമ്പോഴേക്ക് ഇതെന്ത് മാത്രം മോശമായിട്ടുള്ള കാര്യമാണ്. എനിക്കറിയത്തില്ല Diya Sana എന്ത് തരത്തിലാണ് അത് ട്രിഗർ ആയിരിക്കുന്നതെന്ന്. എന്ത് ഈ പുള്ളി ദിയാസനക്കെതിരെ അനാവശ്യമായിട്ടുള്ള അപവാദ പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് നേരിടാം. അതല്ലാതെ ഈ വ്യക്തിയുടെ വീട്ടിന്റെ അല്ലെങ്കിൽ ഈ പുള്ളിക്കാരനെ പറയണമെങ്കിൽ ഈ പുള്ളിക്കാരനെ പറയാം. അല്ലാതെ ഈ പുള്ളിയുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ എന്ത് പിഴച്ചു, അല്ലെങ്കിൽ അയാളുടെ സഹോദരി എന്ത് പിഴച്ചു, അതെനിക്കും മനസ്സിലാവുന്നില്ല.
സ്പീക്കറിലാണ് എൻ്റെ അനിയത്തി വരെ കേട്ടോണ്ടിരിക്കുന്നതാണ്. അപ്പോ ഈ പറയുന്ന എൻ്റെ ഉമ്മ ഫോൺ വാങ്ങിച്ചു, നിങ്ങൾ എന്തിനാണ് സംസാരിക്കുന്നത് ചോദിച്ചു. ഉമ്മായോട് ഇവരങ്ങോട്ട് തെറിവിളി തുടങ്ങി. അതിനുശേഷം ഉമ്മായെ തിരിച്ചു നല്ല
അത് തെറിവിളി തെറിവിളി എന്ന് മാത്രമല്ല, ഒരു അമ്മയും മോനെയും പോലും ഏത് രീതിയിലാണ് അവൾ സംസാരിച്ചെന്നുള്ള കാര്യം വരെ ഇതിനകത്തുണ്ട്.
ആ എന്തൊക്കെയാണ് കുടുംബത്തിലുള്ള കുടുംബത്തിലുള്ള ആളുകൾ.
അമ്മയും മോനെയും പോലും ഏത് രീതിയിലാണ് സംസാരിച്ചേക്കുന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ഒരു ഡെപ്ത്, അതിന്റെ ഇന്റൻസിറ്റി എന്നൊക്കെ പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നേ. ഇതെന്ത് തരത്തിലുള്ള പുരോഗമനപരത്തിന്റെ ഭാഗമാണെങ്കിലും എന്ത് തരത്തിന്റെ എതിർപ്പിന്റെ കാര്യത്തിനകത്താണെങ്കിലും ആശയം എന്നുള്ള സംഭവം അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് വലയത്തിന്റെ അകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയോട് നമുക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, അയാളെ പറയാം, അയാളുമായിട്ട് നിങ്ങൾക്ക് സൗഹൃദമുണ്ട്, ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം തെറി വിളിച്ചൊന്നും വരാം, അതൊക്കെ പോട്ടെ. പക്ഷെ എങ്കിലും അവിടെ വീട്ടുകാരെന്തിനു കൊണ്ടുവരുന്നു? അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ ഇങ്ങനെ പൂരത്തെറി വിളിച്ചപ്പോ അയാളുടെ അമ്മ വിളിച്ച് തിരിച്ച് സംസാരിച്ചപ്പോ അവരെയും തെറി വിളിച്ചു എന്നാ പറയുന്നത്. അവരെന്ത് അവര്
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വോയിസ് ക്ലിപ്പ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയച്ചു തന്നേക്കാം.
അവളുടെ സ്റ്റാൻഡേർഡ് അവളുടെ സ്റ്റാൻഡേർഡാണ് ഞാൻ ആലോചിക്കുന്നത്.
ഓക്കെ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ഇപ്പൊ ഒരു അത്യാവശ്യം ഫെയിം ആണെന്ന് തോന്നുന്നല്ലോ അവള്.
ഫെയിം ആണുള്ള ആളാ. ഇന്റർവ്യൂസിനൊക്കെ പത്ത് ഇരുപത്തയ്യായിരം വാങ്ങിച്ചൊക്കെയാണ് ഇന്റർവ്യൂ ചെയ്തത്.
ഫെയിമുള്ള ആ ഫെയിം
ഇതിന് ഏതൊറ്റം വരെ വേണമെങ്കിലും പോകും ഞാൻ. എന്താന്ന് വെച്ചാൽ ചെയ്യ്.
നമ്മൾ അവളെ കണക്ക് അങ്ങോട്ട് കയറി കയ്യേറ്റം ചെയ്യാനൊന്നും പോകുന്നില്ല. നമ്മൾ നിയമപരമായിട്ട് മാത്രമേ മുന്നോട്ട് പോകു.
പിന്നെ ഞാൻ ആ മാത്രമല്ല ഇത്രയും വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്.
അതൊരു പ്രത്യേക
എന്റെ ഏതെങ്കിലും വീഡിയോ എന്റെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുന്നവർക്ക് മറുപടിയായിട്ട് ഞാൻ തെറി വിളിക്കാറുണ്ട്. അല്ലാണ്ട് പബ്ലിക്കായിട്ട് ലൈവിൽ വന്ന് ഏതെങ്കിലും ഒരു വ്യക്തിയെ ഏത് കാര്യമായിക്കോട്ടെ ഞാൻ ഇന്ന് വരെ ഒരു തെറി വിളിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അതേസമയം പുള്ളിക്കാരുടെ വീഡിയോ എടുത്ത് നോക്ക്, തെറി ഇല്ലാത്ത ഒരു വീഡിയോ കാണിക്കാനും പറ്റത്തില്ല.
ഈ പറഞ്ഞ ലൈവിൽ പോലും അവക്കെതിരെയായിരുന്നു കമന്റ് മൊത്തം.
ആ
പച്ച അവരാതെ വരുന്ന അവളെ വിളിച്ചോണ്ട്.
ഓക്കെ, അത് ആക്ച്വലി മനസ്സിലായല്ലോ. അപ്പം Diya Sana എന്ന് പറയുന്നൊരു സമൂഹത്തിന്റെ അകത്ത് പൊതുബോധത്തിനെതിരെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ഒരു പുരുഷാധിപത്യ സമൂഹത്തിനെതിരെ ഒരു എന്താണ് ഒരു പക്ഷത്തിന് അല്ലെങ്കിൽ മറ്റൊരു ഒരു ന്യൂനപക്ഷത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ആ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുന്ന മറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക്, എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്കും ഈ ഒരു അവരുടെ മനോഭാവം വെച്ചിട്ട് സമൂഹ സാമൂഹികമായിട്ട് ഇവരുടെ കൂടെ കൂടെയൊക്കെ തന്നെ നിൽക്കുന്നവർ തന്നെയാണ്. പക്ഷെ ഇവർക്ക് തമ്മിലുണ്ടായ വ്യക്തിപരമായ ഈർഷ്യ, ആ ഈർഷ്യ കാരണം അങ്ങ് പൊതുവിലുള്ള അവരുടെ വീട്ടുകാരെ കുടുംബക്കാരെയൊക്കെ തെറി വിളിക്കുന്ന ഈ ഒരു സംഭവത്തിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും യോജിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. എന്ത് തരത്തിലുള്ള ഒരു പുരോഗമനമാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ അറിയത്തില്ല. കാരണം ഇപ്പം പെട്രാക്സ് എന്നുള്ള സംഭവത്തിന്റെ നേരെ ഓപ്പോസിറ്റ് എടുക്കാം. പെട്രാക്സ് വിളിച്ചിട്ട് നേരെ ഈ ദിയാസനെ വിളിച്ചിട്ട് ദിയാസനയുടെ വീട്ടുകാരെ അല്ലെങ്കിൽ അമ്മയെ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ എല്ലാവരും വെച്ച് ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഒന്ന് ചിന്തിച്ചു നോക്കി. അപ്പൊ നമ്മൾ ഈ നമ്മൾ നമ്മളൊരു സൈഡിൽ നിന്ന് നമുക്ക് കുറച്ച് സപ്പോർട്ടോ അല്ലെങ്കിൽ സമൂഹത്തിന്റെ സൈഡിൽ നിന്ന് നമുക്കൊരു ഇതൊക്കെ ഉണ്ട് എന്നുള്ളത് ഒറ്റ കാരണം അതൊരു പ്രിവിലേജ് ആയിട്ട് എടുത്തുകൊണ്ട് മറ്റുള്ളവന്റെ തലയിൽ കയറാനുള്ള ഒരു ആക്ട് ആയിട്ട് അത് മാറ്റുമ്പോൾ സീരിയസ്ലി അത് ശരിക്കും പറഞ്ഞ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം കൂടെയാണ്. നമ്മുടെ നമ്മുടെ പൊതുബോധത്തിന്റെ മുമ്പിൽ പുരോഗമനം എന്ന് പറയുന്ന ഒരു ലേബലിൽ മറ്റ് തരത്തിൽ മറ്റ് മല എന്താണ് അതിനെ വക്രീകരിച്ചുകൊണ്ട് അതിനെ മറ്റുള്ള പല ആൾക്കാരെയും നമുക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു ലേബലൈസ്ഡ് ആക്കുന്ന മാറ്റുന്നത് ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിനേ നല്ലതല്ല. അല്ലെങ്കിൽ ആ ഒരു പിൻപറ്റുന്ന ആശയത്തിനെ പിൻപറ്റുന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടുകയും കൂടെ ചെയ്യും. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? എന്തായിരുന്നാലും Diya Sana ഈ ഒരു കാര്യം ചെയ്തതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അദ്ദേഹത്തിന്റെ വീട്ടുകാരെ ഒക്കെ തെറി വിളിച്ച് അദ്ദേഹത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പറയുന്ന ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു കാര്യം ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കാര്യമല്ല. സോ അഭിപ്രായം താങ്കൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അടുത്ത വീഡിയോ കാണുന്നത് ഗൈസ്, ബൈ.